ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പുതുപുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ല അടിപൊളി ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കഥകളും നമ്മുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കയറി നോക്കുക കേട്ടോ. നോട്ടിഫിക്കേഷൻ ഒന്നും വന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ ഗൗതമും പിങ്കിയും തമ്മിൽ വഴക്കൂടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഫോൺ വിളിച്ചിട്ട് നീ പെട്ടെന്ന് ഇങ്ങ് ഫോൺ തരാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ എന്തിനാ നന്ദയെ പേടിക്കുന്നതെന്നായി നമ്മുടെ പിങ്കി ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് ആരെയും പേടി പേടിയുടെ കാര്യമൊന്നും അല്ല, നിനക്ക് ഫോൺ വിളിക്കാനല്ലേ, ആ ഫോൺ ഇങ്ങ് തന്നാൽ മതി. അപ്പോഴേക്കും നിങ്ങൾ തമ്മിലുള്ള ബന്ധം വെറും ഡീലല്ലേ എന്നൊക്കെ പിങ്കി ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഡീലാണെങ്കിലും റിയൽ ആണെങ്കിലും നീ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ചോദ്യം ചെയ്യാനുള്ള അവകാശം എനിക്കുണ്ട് ഗൗതം. ഇതൊക്കെ കേട്ടുകൊണ്ട് നന്ദ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. ചോദ്യം ചെയ്യാനുള്ള അവകാശം എനിക്കുണ്ട്, കാരണം നിങ്ങൾ എനിക്ക് തന്ന വാക്കിൻ്റെ പുറത്ത് മാത്രമാണ് അർജുനെ താലി ചാർത്താൻ വേണ്ടിയിട്ട് ഞാൻ തലകുനിച്ച് കൊടുത്തത്. അർജുൻ്റെ ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ ഈ വീട്ടിലേക്ക്, അർജുൻ്റെ ജീവിതത്തിലേക്കല്ല ഈ വീട്ടിലേക്ക് വന്നത്. നിങ്ങളുടെ ജീവിതത്തിലോ മനസ്സിലോ മറ്റൊരു പെൺകുട്ടിക്കും സ്ഥാനമുണ്ടാവില്ല എന്ന് നിങ്ങൾ എനിക്ക് തന്ന വാക്കിൻ്റെ പുറത്ത് മാത്രമാണ് ഞാൻ അർജുൻ്റെ ഭാര്യ ആയത്. എനിക്കൊരിക്കലും അർജുനെ ഭർത്താവായിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. ആ നിങ്ങളുടെ ആ വാക്ക് നിലനിൽക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് എങ്ങനെ നന്ദയുമായിട്ടുള്ള ബന്ധം നിലനിർത്താൻ പറ്റും, അത് റിയലാക്കാൻ പറ്റും? അപ്പോഴേക്കും നമ്മുടെ ഗൗതം പറഞ്ഞു, ആ വാക്കിനേക്കാളും വലുതാണ് ജീവിതം. ജീവിതം പറഞ്ഞ് ഡീലോ കെട്ടുകാഴ്ചയൊന്നും ആക്കി മാറ്റാൻ പറ്റില്ല പിങ്കി. പെട്ടെന്നുണ്ടായ ചില സാഹചര്യങ്ങളുടെ പേരിൽ എനിക്ക് തരേണ്ടി വന്ന വാക്കാണ്, അതിനെനിക്ക് എൻ്റെ ജീവിതം പാഴാക്കാൻ പറ്റില്ല പിങ്കി എന്നൊക്കെ നമ്മുടെ ഗൗതം ഇങ്ങനെ പറയുകയാണ്. ഇതൊക്കെ കേട്ട് നന്ദ ഇങ്ങനെ നിപ്പുണ്ട് കേട്ടോ, ഒന്നും മിണ്ടാതെല്ലാം കേട്ടുകൊണ്ട്. രണ്ടുപേരും കണ്ടില്ല, നമ്മുടെ പിങ്കിയും കണ്ടില്ല, ഗൗതവും കണ്ടില്ല. അർജുൻ നന്ദ, നന്ദ അർജുൻ. എനിക്ക് മറ്റാരുടെയും ജീവിതം അല്ല ഗൗതം വലുത്, നമ്മുടെ ജീവിതമാണ് വലുത്. എനിക്ക് അർജുൻ്റെ കാര്യം അറിയണ്ട, നന്ദയുടെ കാര്യം അറിയണ്ട, എനിക്ക് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് മാത്രം അറിഞ്ഞാൽ മതി, ഗൗതത്തിൻ്റെയും എൻ്റെയും ജീവിതം. അപ്പോഴും ഗൗതം പറഞ്ഞു, എനിക്കങ്ങനെയല്ല, എനിക്ക് എൻ്റെ ലൈഫിനേക്കാളും വലുത് അർജുൻ്റെയും നന്ദയുടെയും ജീവിതങ്ങൾ തന്നെയാണ്, അർജുൻ്റെയും നന്ദയുടെയും ജീവിതം. അത് മാത്രം എനിക്കറിഞ്ഞാൽ മതി. ഓ, ആ പറഞ്ഞതിൻ്റെ അർത്ഥം വേണ്ടി വന്നാൽ നിങ്ങൾ നന്ദയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആനയിക്കുന്നല്ലേ? അപ്പോഴേക്കും എന്നാൽ അത് തന്നെയാണെന്ന് ഇവൻ പറഞ്ഞില്ല. അവൻ പറഞ്ഞു, അർജുൻ്റെ മനസ്സിലേക്ക്, ജീവിതത്തിലേക്ക് നിറഞ്ഞ മനസ്സോടെ പിങ്കിക്ക് കടന്നു ചെല്ലാം എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഗൗതം അങ്ങനെയാണ് മറുപടി കൊടുത്തത്. അപ്പം എന്തായാലും അതൊന്നും നടക്കാൻ പോണില്ല, അതൊക്കെ വെറും ദിവാസ്വപ്നങ്ങൾ മാത്രമാണ്. അർജുൻ്റെ ജീവിതത്തിലേക്ക് ഞാനും ഒരിക്കലും പോവില്ല, നന്ദ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കേയില്ല എന്നും പറഞ്ഞ് പിങ്കി നേരെ നോക്കിയത് നന്ദയുടെ മുഖത്തേക്കാണ് കേട്ടോ. നമ്മുടെ നന്ദ രണ്ടുപേരും ഇങ്ങനെ നോക്കി വെട്ടി തിരിഞ്ഞ് നന്ദ ഒരു ഒറ്റ പോക്കും പോയി കേട്ടോ. ഛേ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും പിങ്കി പറഞ്ഞു, ചെല്ല് ഗൗതം, ചെല്ല് ചെല്ല്, പോയി സമാധാനിപ്പിക്ക്. അവൾ പോയി, അവൾ പിണങ്ങിപ്പോയിരിക്കല്ലേ, പോയി സമാധാനിപ്പിച്ച് അവളുടെ പിണക്കം മാറ്റാൻ നോക്ക്, കോപിച്ചാ പോയിരിക്കുന്നത്.
ചെന്ന് കാല് പിടിച്ച് കോപം മാറ്റാം, അല്ലെങ്കിൽ വേണ്ട, വേണമെങ്കിൽ ഒരു നൂറ് ഏത്തം കൂടി അങ്ങോട്ട് ഇട എന്ന് പറഞ്ഞ് പിങ്കി പിങ്കിയുടെ വഴിക്കും പോയി. പാവം ഗൗതം ഇതിൻ്റെ ഇടയ്ക്ക് കടന്ന് പെട്ടിരിക്കുകയാണ്. ഗൗതത്തിന് ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞാൻ നന്ദയെ എൻ്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കും, നിനക്ക് എന്താന്ന് ചോദിച്ചാൽ തീർന്നായിരുന്നു. പക്ഷേ ഗൗതത്തിന് അത് സാധിച്ചില്ല കേട്ടോ. അത് തന്നെയാണ് നന്ദയുടെ ഏറ്റവും വലിയ പ്രശ്നം. നന്ദ ഇങ്ങനെ മനസ്സിലോർക്കുക, ഗൗതം സാറ് അദ്ദേഹത്തിന് കളങ്കമില്ല, പക്ഷേ ആ മനസ്സ് ശുദ്ധമാണ്. പക്ഷെ പിങ്കി ആ അവള് വിഷമാ. ഗൗതം സാറിൻ്റെ ജീവിതത്തിൽ നിന്നും എങ്ങനെ പിങ്കിയെ മാറ്റി നിർത്താം, പിങ്കിയിൽ നിന്ന് എങ്ങനെ ഗൗതം സാറിനെ രക്ഷിക്കാം, എങ്ങനെയും ഞാൻ രക്ഷിക്കും എന്നൊക്കെയാണ് നമ്മുടെ നന്ദ മനസ്സിലിങ്ങനെ ഓർക്കുന്നത്. ഗൗതമാണെങ്കിൽ നന്ദ പിണക്കത്തിലാണോ എന്നൊക്കെ ഓർത്താണ് മുറിയിലേക്ക് വന്നത്. നന്ദ മൈൻഡ് ചെയ്തില്ല കേട്ടോ. നന്ദ നേരെ താഴെ പായൊക്കെ വിരിച്ച് കിടക്കാനായിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഗൗതം, എൻ്റെ പൊന്നു നന്ദയെ പൊങ്കാലയും പൊങ്കാലവ്രതമൊക്കെ കഴിഞ്ഞില്ലേ, പിന്നെ എന്ത് കാര്യത്തിനാണ് നന്ദ ഈ നിലത്ത് വന്നിങ്ങനെ കിടക്കണത് എന്ന് ഗൗതം ചോദിക്കുകയാണ്. അപ്പോഴേക്കും നന്ദ ചോദിച്ചു, എന്താ ഗൗതം സാറിന് അതറിയത്തില്ലേ? ഞാനെന്താ പിങ്കിയുടെ റൂമിലേക്ക് പോയതിനാണോ? ആ, പിങ്കിയുടെ മുറിയിലെത്തിയായിരുന്നു. ഞാൻ പിങ്കിയുടെ റൂമിൽ പോയത് സംസാരിച്ചതൊക്കെ നീ കേട്ടു, അത് തെറ്റായ രീതിയിൽ നീ എടുത്തു അല്ലേ? അതാണോ ഈ ദേഷ്യത്തിന് കാരണം? അപ്പോൾ പിങ്കിയുടെ പിങ്കിയോട് പറഞ്ഞതൊന്നും തെറ്റായ രീതിയിലൊന്നും അല്ല, സാർ ഉദ്ദേശിച്ച ശരിയായ അർത്ഥത്തിൽ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത് എന്ന് നന്ദ പറഞ്ഞു കേട്ടോ. എൻ്റെ ഡോക്ടർ പഠിത്തം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മടങ്ങിപ്പോകാൻ സാർ കാത്തിരിക്കുകയാണ് എന്നല്ലേ ഇതിനർത്ഥം? അർജുൻ ജീവനോടെയുണ്ടോ മരിച്ചോ എന്നതിൻ്റെ സ്ഥിരീകരണത്തിന് പിങ്കിയും വെയിറ്റ് ചെയ്യുകയാണ്. ആ രണ്ട് കാത്തിരിപ്പുകളുടെയും റിസൾട്ട് നിങ്ങൾ രണ്ടു ആൾക്കും ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നടന്നു കിട്ടിയാൽ പിന്നെ കാത്തു കാത്തിരുന്ന ആ സമാഗമം ആയിരിക്കൂലേ എന്ന് നന്ദ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിന് ദേഷ്യം വന്നു കേട്ടോ. ഗൗതം സാറിൻ്റെയും പിങ്കിയുടെയും പുനർസമാഗമം അതല്ലേ നടക്കാൻ പോകുന്നത്? അപ്പോഴേക്കും നിർത്തു നന്ദ, എന്നെക്കുറിച്ച് നിനക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഈ വീട് വിട്ട് പോകണമെന്നുള്ളത് എൻ്റെ തീരുമാനമല്ല, നിൻ്റെ തീരുമാനമാണ്. പിന്നെ അർജുൻ മടങ്ങി വന്നാലും ഇല്ലെങ്കിലും എൻ്റെ കസിൻ്റെ ഭാര്യ മാത്രമാണ് പിങ്കി. ഈ ജന്മം മുഴുവൻ പിങ്കിക്ക് ആ ഒരു സ്ഥാനം മാത്രമേ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ. പിന്നെ നീ പറഞ്ഞ സമാഗമോ പുനഃസമാഗമോ ഒക്കെ നീ നിൻ്റെ മനസ്സിൽ സങ്കല്പിച്ച് കൂട്ടിയാൽ മാത്രം മതി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദയുടെ മനസ്സ് സന്തോഷിക്കുകയാണ് കേട്ടോ. അതൊക്കെ നിൻ്റെ മാത്രം സ്വാതന്ത്ര്യമാണ്. അപ്പോഴേക്കും നന്ദ പറഞ്ഞു, അത് എൻ്റെ മാത്രം സങ്കല്പമൊന്നുമല്ല, പിങ്കിയുടെ സങ്കല്പവും ആഗ്രഹവുമാണ്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, പിങ്കിയുടെ ആഗ്രഹത്തെ നിങ്ങൾക്ക് എന്നേക്കുമായി തല്ലിക്കെടുത്താൻ പറ്റില്ലേ? നിങ്ങളുടെ ആ ഒരു ഒറ്റ വാക്കുകൊണ്ട് തീരില്ലേ പിങ്കിയുടെ ആഗ്രഹം? ഗൗതം സാർ അത് ചെയ്യാത്തത് അതിനുള്ള ആത്മബലമില്ലാത്തത് കൊണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്താ? ആ, അത് തന്നെയാണ്, ഗൗതം സാറിന് ഇനിയും പിങ്കിയെ മറക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയല്ലേ നന്ദ എന്നും പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ ഗൗതം. വേണ്ട ഗൗതം സാറേ, എനിക്കെല്ലാം മനസ്സിലായി, എല്ലാം മനസ്സിലായി എന്നും പറഞ്ഞ് നമ്മുടെ നന്ദ ശരിക്കും ചൂടാവുകയാണേ.
പിറ്റേ ദിവസം രാവിലെ നന്ദ കോളേജിൽ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ലക്ഷ്മി പറഞ്ഞു ഫുഡ് കൊണ്ടുപോകാനായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൾ പറഞ്ഞു വേണ്ട, ഞാൻ ഇന്ന് കോളേജിൽ ക്യാൻറ്റീനിൽ കഴിച്ചോളാന്ന്. ഓ അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന അരുന്ധതിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അരുന്ധതി മോഹിനിയൊക്കെ കൂടി പറയുകയാണ്, പിന്നെ അവൾ ക്യാൻറ്റീനിൽ നിന്ന് അവളാരാ മോള്, അവൾ വലിയ വലിയ കുടുംബത്തെ അല്ലേ, വലിയ കൊമ്പത്തെ അല്ലേ, അവൾക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്ന് കഴിക്കാമല്ലോ, ഇവിടുത്തെ ആണുങ്ങൾ പോലും പുറത്തുനിന്ന് ആഹാരം കഴിക്കാറില്ല, അത് ഈ കുടുംബത്തിൻ്റെ ആ ഒരു കുടുംബത്തിന് മാത്രമേ കഴിക്കാറുള്ളൂ, അത് കുടുംബത്തിൻ്റെ ശീലമാണ്, അങ്ങനെയാണോ അങ്ങനെയാണോ ചേനയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെ അങ്ങോട്ട് കുറ്റപ്പെടുത്തി സംസാരിച്ചുകൊണ്ടിരിക്കുക. നന്ദ ഒന്നും മിണ്ടിയില്ല കേട്ടോ. അപ്പോഴേക്ക് ലക്ഷ്മി പറഞ്ഞു മോള് അവിടെ നിൽക്കുക, അമ്മ പെട്ടെന്ന് എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് വേണ്ടാമേ, ഇന്ന് ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ പട്ടിണി ഇരുന്നാലും ഇന്ന് ഞാൻ ആഹാരം കഴി ഇവിടെ നിന്ന് കൊണ്ടുപോകണില്ല. അപ്പോഴേക്ക് ലക്ഷ്മി പറഞ്ഞു നന്ദേ അതെന്താ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കല്ലേ, ഇതൊരു തരം ദുർവാശിയാട്ടോ, ഒരു കാര്യമില്ലാതെ എന്നും പറഞ്ഞ് ലക്ഷ്മി. അപ്പോഴേ പിങ്കി പറഞ്ഞു ആരാ പറഞ്ഞത് കാര്യമില്ലാന്ന്, കാര്യമൊക്കെ ഉണ്ട്, കാര്യമില്ലാതെ ഒന്നും ഉള്ള ദുർവാശിയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കി ഇടയ്ക്ക് തിരികേറ്റാൻ നോക്കുകയാണ് കേട്ടോ. ഇന്നലെ ഗൗതം എൻ്റെ മുറിയിലേക്ക് വന്നായിരുന്നു. അത്യാവശ്യമുള്ള കാര്യങ്ങൾ ഞങ്ങൾ സംസാരിക്കുകയും ചെയ്തിരുന്നു. ആ നേരത്ത് അവിടേക്ക് ഇവള് പാഞ്ഞു കയറി വരികയും ചെയ്തു, ഞങ്ങളുടെ സംസാരം കേൾക്കുകയും ചെയ്തു. അവിടെ കിടന്ന് പതിവ് ഷോയും ഇറക്കി. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഇത്. ഞാൻ ഗൗതമായിട്ട് സംസാരിച്ചതിൻ്റെ അസൂയയിലാണ് ഇവളിന്ന് ഫുഡ് കൊണ്ടുപോകാത്ത ഇവിടെ ഇവിടുന്ന് പോകാനായിട്ട് തയ്യാറാവുന്നത് എന്നൊക്കെ പിങ്കി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴേക്കും നന്ദ ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കുക. അപ്പോഴേക്കും മോഹിനി പറഞ്ഞു അയ്യേ ഇതെന്ത് സ്വഭാവം, ആ കസിൻ്റെ ഭാര്യ ചേട്ടനുമായിട്ടൊന്ന് സംസാരിച്ചു എന്ന് വെച്ച് നീ ഇത്ര വലിയ ഭൂകമ്പം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ, ചീപ്പ് ചീപ്പ്. അപ്പോഴേക്കും അരുന്ധതി പറഞ്ഞു എൻ്റെ ലക്ഷ്മി നിൻ്റെ മരുമോൾക്ക് എന്തോ ആ മനോരോഗമാണ്, കൊണ്ടുപോയി നീ ചികിത്സിക്കുക. ആ തീർച്ചയായിട്ടും വല്യമ്മേ, മനോരോഗത്തിന് ചികിത്സ കൂടിയേ തീരൂ, പക്ഷെ ചികിത്സിക്കേണ്ടതേ എന്നെയല്ല. ആഹാ പിന്നെ ആരെയാ? പിങ്കിയാണോ? ഒരാളെ മാത്രമല്ല, ഈ വീട്ടിൽ ഒരു കൂട്ട ചികിത്സ വേണ്ടി വരും. പതിവ് പോലെ ഇന്നും ഞങ്ങളുടെയൊക്കെ നെഞ്ച നെഞ്ചത്തോട്ട് കയറാനാണോടി നിൻ്റെ പുറപ്പാട് എന്ന് നമ്മുടെ നന്ദയോട് അരുന്ധതി ചോദിക്കുക. അപ്പോഴേക്കും ഇതും കണ്ടുകൊണ്ട് ഗൗതം വരിക, അരുണും തമ്മി കൂടി അപ്പം വഴക്കാ, ഇതെന്തുവാ ഇത് എന്നും പറഞ്ഞിട്ട് ഗൗ ഗൗതം അങ്ങോട്ടേക്ക് വരുന്നു. ഹലോ, നിങ്ങൾക്ക് സന്തോഷമുള്ള നല്ല കാര്യമൊന്നും പരസ്പരം പറയാനില്ലേ? ആ ഇവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള നല്ല കാര്യമാണ് ഇവർ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കുടുംബകലഹം എന്നരുൺ. അല്ല ഇന്നത്തെ പ്രശ്നം എന്താ? ഇസ്രയേൽ ഇസ്രയേൽ പാലസ്തീൻ പ്രോബ്ലം ആണോ? എന്താടി പവിത്രേ? അയ്യോ അതോ, ഗൗതമേട്ടൻ പിങ്കി ചേച്ചിയായിട്ട് സംസാരിച്ചത് അത് നന്ദേച്ചി കണ്ടുപിടിച്ചതും അതാണ് ഇവിടുത്തെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും നന്ദ ഇങ്ങനെ നോക്കുക, നന്ദയെ ഗൗതം ഇങ്ങനെ നോക്കുക. അതിൻ്റെ പിണക്കത്തിനെ ഗൗ നന്ദേച്ചി ഇന്ന് ടിഫിൻ കൊണ്ടുപോകുന്നില്ല, പകരം ക്യാൻറ്റീനിൽ നിന്ന് കഴിക്കും, അല്ലെങ്കിൽ പട്ടിണി കിടക്കുമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഗൗതം ചോദിച്ചു, ആണോ നന്ദേ, നീ ടിഫിൻ കൊണ്ടുപോകുന്നില്ലേ? ഇല്ല. ഇന്നലെ എന്താ ഉണ്ടായെന്ന് ഇന്നലെ ഞാൻ നിന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തല്ലേ നന്ദേ, പിന്നെ എന്താ നിനക്ക്? ഇതിൻ്റെ പേര് പിണക്കമൊന്നോ ദേഷ്യമൊന്നോ അല്ല, ദുർവാശിയാണ്, ദുർവാശി, അഹങ്കാരം.
എന്നൊക്കെ ഗൗതം പറഞ്ഞപ്പോൾ, ആ കുറേ കാലം കൂടി നീ ഇന്നൊരു സത്യം പറഞ്ഞു. അഹങ്കാരം എന്നൊന്നും അല്ല പറയേണ്ടത്, ധിക്കാരമാണ് ഇവൾക്ക്, ധിക്കാരം എന്ന് പറഞ്ഞ അരുന്ധതി. അപ്പോഴേക്ക് ലക്ഷ്മി പറഞ്ഞു, അമ്മേ ആ ടിഫിൻ എടുത്തോണ്ട് വന്ന് നന്ദയുടെ കൈ കൊടുത്തേ, അവൾ ഇന്ന് അതും കൊണ്ട് കോളേജിലേക്ക് പോയാൽ മതി. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ, ഭർത്താവിന് എന്തൊരു അനുസരണയാണ് ഏ എന്നും ചോദിച്ച് നമ്മുടെ പിങ്കി നന്ദയെ കളിയാക്കുക. ഗൗതത്തിന് ഇത് തന്നെ വരണം, ചേരേണ്ടവരെ വേണം കൂട്ടിച്ചേർക്കാനായിട്ട്, അല്ലെങ്കിൽ ഇതുപോലിരിക്കും. നേരാ നേരാ, തനി തങ്കം പോലുള്ള കൊച്ചിൻ്റെ തലയിൽ ഇവള് കയറിപ്പോയല്ലോ എൻ്റെ ഈശ്വരാ, എൻ്റെ പൊന്നോ എന്ന് നമ്മുടെ അരുന്ധതി പറഞ്ഞപ്പോഴേക്കും തനി തങ്കോ അയ്യടാ പിച്ചളയിൽ പൂശിയ സ്വർണം പോലെയുള്ള തനി മുക്കുകൊണ്ടാ ഗൗതം സാറ് എന്ന് നന്ദ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഗൗതത്തിന് അത് ഇഷ്ടപ്പെട്ടില്ല. ഗൗതം ഒരൊറ്റ പോക്ക്. അമ്മ നേരത്തെ ലക്ഷ്മി ചോദിച്ചു, എൻ്റെ പൊന്ന് നന്ദമോളെ, നിനക്കവൻ മുക്കുപണ്ടമൊക്കെ ആയിരിക്കും, പക്ഷേ നൊന്ത് പെറ്റ എനിക്കവൻ തനി തങ്കം തന്നെയാട്ടോ. എന്തായാലും നന്ദയ്ക്ക് സങ്കടമായി ലക്ഷ്മി പറയുന്നത് കേട്ടപ്പോഴേക്കും. അപ്പോൾ മോഹിനി പറഞ്ഞു, ഈ ഏട്ടത്തിക്ക് മാത്രമല്ല ഈ വീട്ടിലെ എല്ലാവർക്കും തനി തങ്കം തന്നെയാണ്. അപ്പോഴേക്കും അരുൺ പറഞ്ഞു, അയ്യോ അവൾ പറഞ്ഞ വാചകത്തെ കൂട്ടുപിടിച്ചിനി വലിയ പ്രശ്നമാക്കണ്ട, ഇതിൻ്റെയൊക്കെ അടിസ്ഥാന പ്രശ്നം ഒന്നാ, രണ്ട് പേര് തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ. അപ്പോൾ പവിത്ര പറഞ്ഞു, ശരിയാ അരുണേട്ടൻ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാ, ആ അതിനാദ്യം അതാ പരിഹാരം കാണേണ്ടത്. ഈ വീട്ടിലെ ഏറ്റവും ഇളയ പുത്രനെന്ന നിലയ്ക്ക് ഞാൻ അതിന് മുൻകൈ എടുക്കുകയാണ് എന്ന് അരുൺ പറഞ്ഞു കേട്ടോ. എൻ്റെ രണ്ട് ചേട്ടത്തിമാർക്കും പിങ്ക് ചേച്ചിക്കും നന്ദ ചേച്ചിക്കും എൻ്റെ വക ഒരു കൗൺസിലിംഗ് തരാൻ പോവുകയാണ്. രണ്ടെണ്ണത്തിനും പിടിച്ചിരുത്തി കേട്ടോ. നന്ദയും പിങ്കിയും രണ്ട് മുഖത്തോട് മുഖം നോക്കി പോരു കോഴികളെ പോലെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കുക. നന്ദ, ഗൗതമേട്ടനും പിങ്കിയും രാമേശ്വരത്ത് വെച്ച് കണ്ട് പരസ്പരം ഇഷ്ടപ്പെട്ടവരാണ്. അതിപ്പോൾ നന്ദയ്ക്കുൾപ്പെടെ ഈ വീട്ടിലെ എല്ലാവർക്കും അറിയാം. അത് ഒരു സത്യം തന്നെയാണ്. അതങ്ങ് നന്ദ മനസ്സിൽ ഉറപ്പിച്ചോ എന്ന് നമ്മുടെ അരുൺ പറയുക. പിന്നെ പിങ്കി, അങ്ങനെ പിങ്കി ഇഷ്ടപ്പെട്ടിരുന്ന ഗൗതം ഇപ്പോൾ നന്ദയുടെ ഭർത്താവാണ്. അതും മനസ്സിലാക്കണം. പിങ്കി ആവട്ടെ ഗൗതമേട്ടൻ്റെ കസിൻ്റെ ഭാര്യയും, അതാവട്ടെ പിങ്കി മനസ്സിനെ അംഗീകരിപ്പിച്ചോണം. അതും ആദ്യം ചെയ്യേണ്ട കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞു. ഗൗതമേട്ടനും പിങ്കിയും തമ്മിൽ ഇപ്പോഴും കാണുമ്പോഴും സംസാരിക്കുമ്പോഴുമൊക്കെ ആ ഒരു നഷ്ടപ്രണയത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ തികട്ടി വന്നേക്കാം. അത് സ്വാഭാവികം. അതിനെ ആ ഒരു സ്പിരിറ്റിലെടുക്കാൻ നന്ദയും തയ്യാറാവണം എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരെയും ഭയങ്കര ഉപദേശമാണ് നമ്മുടെ അരുൺ കേട്ടോ. ഗൗതമേട്ടൻ ഇപ്പം മറ്റൊരു പെൺകുട്ടിയുടെ ഭർത്താവാണെന്നും അതുകൊണ്ട് അവൾ കേൾക്കെ പഴയ പ്രണയകാലത്തിൻ്റെ കെട്ടഴിക്കുന്നത് ഒരു പെണ്ണിനും സഹിക്കില്ല എന്നും പിങ്കിയും മനസ്സിലാക്കണം.
ഇനിയെങ്കിലും അത്തരം സംസാരങ്ങൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞപ്പോഴേക്കും അതിന് ഗൗതം ഇവളും ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് ആര് പറഞ്ഞു? ഹേ, ഗൗതം ഇവളും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടൊന്നുമില്ല. അവരുടേത് വെറുമൊരു ഡീല് മാത്രമാണെന്നും ഡോക്ടറായി കഴിയുമ്പോൾ ഇവൾ ഇവളുടെ പാട്ടിന് പോകുമെന്നും നന്ദ തന്നെയല്ലേ പരസ്യമായിട്ട് നമ്മളോടെല്ലാവരോടും പറഞ്ഞത് എന്ന് പിങ്കി ഇങ്ങനെ ചോദിക്കുക. നന്ദയ്ക്കും മറുപടി ഇല്ലാതിരിക്കുക. ഇത് വലിയ പ്രശ്നമാവും, വീണ്ടും വീണ്ടും പ്രശ്നം പ്രശ്നത്തിലേക്ക് പോവാണല്ലോ എന്ന് അരുണും ലക്ഷ്മിയൊക്കെ ഇങ്ങനെ ഓർക്കുക. അതുകൊണ്ട് ഞാൻ എന്തിന് ഗൗതത്തിൻ്റെ ഭാര്യ എന്ന സ്ഥാനം ഇവൾക്ക് നൽകണം എന്ന് ചോദിക്കുക. അപ്പോഴേക്കും നന്ദ പറഞ്ഞു, ഞങ്ങളുടെ ഡീൽ തുടരണോ അതോ ഡീലിൽ നിന്ന് പിന്മാറണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് പിങ്കി അല്ലല്ലോ ആണോ എന്ന് നന്ദയും ചോദിച്ചു. ഞാനും ഗൗതം സാറും അല്ലേ അതിനൊരു അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടത്? ഏ ഞാൻ കെട്ടിയ താലി ഗൗതം സാറിൻ്റെ കഴുത്തിലുള്ളിടത്തോളം, ഇപ്പം ഗൗതം സാറ് കെട്ടിയ താലി എൻ്റെ കഴുത്തിലുണ്ട്. പിങ്കി ഈ കുടുംബത്തിലെ മറ്റൊരു മകൻ്റെ ഭാര്യയാണ്, ഗൗതം സാറിൻ്റെ ആരുമല്ല, മറ്റൊരു മകൻ്റെ ഭാര്യയാണ്. അതും പിങ്കി ഓർക്കണം എന്നൊക്കെ പറഞ്ഞ് നന്ദയും സംസാരിക്കുകയാണ്. എന്തായാലും നമ്മുടെ നന്ദ ചോദിക്കുക, അർജുൻ കെട്ടിയ താലിച്ചരട് കഴുത്തിലിട്ടോണ്ട് തൻ്റെ കഴിഞ്ഞ പ്രണയകാലം ഓർത്ത് നടക്കുന്നതും ഭർത്താവിൻ്റെ ചേട്ടനെ ഓർമ്മിപ്പിക്കുന്നതും ഒരു നല്ല പെണ്ണിന് ചേർന്നതാണോ എന്ന് നന്ദയുടെ ചോദ്യത്തിന് മുന്നിൽ ലക്ഷ്മിയൊക്കെ ഇരുന്ന് തലകുലുക്കുക. അത് ഈ കുടുംബത്തിലെ പലരും കണ്ടില്ല എന്ന് നടിക്കുന്നതും ശരിയാണോ? നമ്മുടെ പിങ്കിക്ക് ഉത്തരവില്ല കേട്ടോ. പിങ്കി ഉത്തരമില്ലാതെ ഉത്തരം മുട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. അരുന്ധതി ആകെ ചമ്മി നാണം കെട്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അരുന്ധതി മാത്രമല്ല മോഹിനിയൊക്കെ. അല്ല, അവർക്കാണോ എനിക്കാണോ അരുൺ കൗൺസിലിങ്ങിൻ്റെ ആവശ്യം എന്ന് നന്ദ ചോദിച്ചപ്പോഴേക്കും അരുണിന് ഉത്തരവില്ല കേട്ടോ. അതുകൊണ്ട് അരുണെ ഇവരെയൊക്കെ വട്ടം ചുറ്റി ഇരുത്തിച്ച് കൗൺസിലിംഗ് നടത്ത്, എനിക്ക് കോളേജിൽ പോകണം, ഞാൻ പോണു എന്നും പറഞ്ഞിട്ട് നമ്മുടെ നന്ദ പോകാൻ തുടങ്ങുക. അങ്ങനെയാണെങ്കിൽ ആ കൗൺസിലിങ്ങേ നിൻ്റെ ഭർത്താവിനോട് കൂടി കൊടുക്കാനായിട്ട് അരുണിനോട് പറ. നീ കേട്ടതല്ലേ ഇന്നലെ എൻ്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ നിൻ്റെ ഗൗതം സാറ് ഉത്തരം മുട്ടി നിന്നത് അല്ലേ? പലപ്പോഴും എന്നോട് എക്സ്ക്യൂസുകൾ പറയുന്നത് നീയും കണ്ടിട്ടുള്ളതല്ലേ? അപ്പോഴേക്കും നന്ദ വീണ്ടും അവിടെ ഇരുന്നു. കേട്ടു, അതുകൊണ്ട് തന്നെയാണ് കുറച്ച് മുമ്പ് ഗൗതം സാറ് തനി തങ്കമല്ല മുക്കുപണ്ടമാണ് എന്ന് ഞാൻ പറഞ്ഞതും. അതുകൊണ്ട് തന്നെയാ, അതിൻ്റെ വിഷമം കൊണ്ട് തന്നെയാ ഇവിടെ നിന്ന് ടിഫിൻ കൊണ്ടുപോകാതെ ഞാൻ ഇന്ന് പട്ടിണി ഇരിക്കാനും പോകുന്നത്. അതെ, നീ പറഞ്ഞതൊക്കെ സത്യം തന്നെയാ എന്ന് പറഞ്ഞിട്ട് നന്ദ ആ സമയത്ത് നമ്മുടെ ഗൗതം ടിഫിനുമായിട്ട് വന്നു. നന്ദ ഇന്ന് പട്ടിണി ഇരിക്കത്തില്ല. ഗൗതം ടിഫിനുമായിട്ട് വന്നു കേട്ടോ. നന്ദ അങ്ങനെ പട്ടിണി ഇരിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. ഞാൻ തന്നുവിടുന്ന ഈ ടിഫിൻ കൊണ്ടുപോവുകയും ചെയ്യും, നന്ദ ഇത് കഴിക്കുകയും ചെയ്യും. ഞാൻ തനി തങ്കമോ മുക്കുവണ്ടമോ ഒന്ന് കരിക്കട്ടയോ എന്തായാലും ശരി, നന്ദയുടെ ഇന്നത്തെ ഈ വാശി ഞാൻ വകവെച്ച് തരത്തില്ല. ഓഹോ, ഗൗതം സാർ തനി തങ്കമാവുകയും ചെയ്യും, ഞാൻ ഈ ടിഫിൻ കൊണ്ടുപോവുകയും ചെയ്യും. ഗൗതം സാറ് ഒരു കാര്യം ചെയ്താൽ മാത്രം മതി എന്ന് നമ്മുടെ നന്ദ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം ചോദിച്ചു, എന്ത്? ഈ ജന്മത്ത് ഗൗതം സാറിൻ്റെ ജീവിതത്തിലോ മനസ്സിലോ മറ്റൊരു പെൺകുട്ടിക്കും സ്ഥാനമുണ്ടാവില്ല എന്നല്ലേ സാറ് കൊടുത്ത വാക്ക്? അങ്ങനെയല്ലേ? ആ വാക്ക് പിൻവലിക്കണം.
ആ വാക്ക് പിൻവലിച്ചാൽ ഗൗതം സാറ് തനി തങ്കമാകും. അപ്പോഴേക്കും ഗൗതം അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. എല്ലാവരും പിങ്കിയൊക്കെ അന്തം വിട്ട് നോക്കുക, ഇതെന്താണ് ഗൗതത്തിന് അതങ്ങ് പറഞ്ഞാൽ എന്താ കുഴപ്പം? ഗൗതം സാറിൻ്റെ മനസ്സിലും ജീവിതത്തിലും ഇപ്പോൾ ഒരു പെൺകുട്ടി ഉണ്ടോ എന്നും അവൾ മാത്രമേ ഉള്ളൂ എന്നും എല്ലാവരും കേൾക്ക് ഗൗതം സാറിന് പറയാൻ പറ്റുമോ? അളക നന്ദ എന്ന് നന്ദ ഇങ്ങനെ പറയൂ കേട്ടോ. പിങ്കി കണ്ണു തള്ളി ഇരിക്കട്ടോ. പിങ്കി ഈശ്വരാ പറയോ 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 എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. എന്താ പറ്റുമോ, പറയാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്താ പറയാൻ പറ്റില്ല അല്ലേ, എന്നാ ഞാൻ പോവാ ടിഫിൻ ബോക്സ് ഇല്ലാതെ. അപ്പോഴേക്കും ഗൗതം പറഞ്ഞു, നന്ദ ഇനി ഈ കളിക്കുന്നത് കുട്ടിക്കളിയാണ്, പിന്നെ നീ ചെയ്യുന്നത് മാത്രമേ ശരിയുള്ളൂ എന്നും അതിന് മറ്റുള്ളവരെല്ലാവരും വഴങ്ങിത്തരണമെന്നുള്ള പിടിവാശി. അപ്പോഴേക്കും ഗൗതം പറഞ്ഞു, നന്ദ ഞാൻ ഒന്നുകൂടി ചോദിക്കുകയാണ്, നീ ഈ ടിഫിൻ ബോക്സ് കൊണ്ടുപോകുന്നോ ഇല്ലയോ? ഞാൻ വീണ്ടും പറയുന്നു ഇല്ല. എന്നാ പിന്നെ നിനക്ക് വരാനും പോകാനും ഉറങ്ങാനും ഉള്ള ഒരിടം മാത്രമാണോ ഇത്? അതിന് മാത്രമായിട്ടാണോ നീ ഇങ്ങോട്ടേക്ക് വരുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ഗൗതവും ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഗൗതം ദേഷ്യപ്പെട്ട് ആ ടിഫിൻ അവിടെ വെച്ചിട്ട് പോയി. ടിഫിൻ എടുക്കാതെ നന്ദയും പോയിട്ടോ. എൻ്റെ പൊന്നോ, പൊങ്കാലയടുപ്പിനെല്ലാം സഹിച്ച് എല്ലാം മറന്ന് ഒത്തൊരുമയോടെ മുന്നോട്ട് പോകുമെന്ന് പ്രതിജ്ഞ ചെയ്ത് കൊടുത്തവളാണ് എൻ്റെ പൊന്നോ എന്നും പറഞ്ഞ് നമ്മുടെ അരുന്ധതി. പിങ്കിയാണോ കൊട്ടക്കലിപ്പിലിങ്ങനെ ഇരിക്കുക. അല്ല, ഗൗതത്തിന് അത് പറയാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്? ഗൗതം എന്തേ അത് പറയാത്തത്? എന്തായാലും ഇതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായി. നന്ദ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പഠിക്കുന്നു, ഗൗതം കട്ടിലിരിക്കുന്നു. ഗൗതം നന്ദ ഇങ്ങനെ നോക്കുമ്പോൾ നന്ദ എന്നും പറഞ്ഞിട്ട് ക്രിയൊക്കെ കൂട്ടി വെച്ചിട്ട് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. എന്നിട്ട് ഇടയ്ക്ക് നന്ദ ഇങ്ങനെ നോ ഗൗതത്തിനെ ഇങ്ങനെ നോക്കും. സമയം പന്ത്രണ്ട് കഴിഞ്ഞിട്ടും നീ ഇരുന്ന് പഠിക്കുന്നത് എന്നോടുള്ള വാശി തീർക്കലാന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. നീ ഒരക്ഷരം പഠിക്കുന്നില്ല എന്നും പഠിക്കുന്നത് പോലെയുള്ള ഗംഭീര ഭാവനയും കാഴ്ചവെക്കുകയാണെന്നും എനിക്ക് മനസ്സിലായി എന്ന് നമ്മുടെ നമ്മുടെ ഓ ഗൗതം ഇങ്ങനെ പറയാട്ടോ. ഞാൻ എന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് നോക്കുന്നതെന്ന് ഇങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? ഇവിടെ ഒരാൾ വന്നിങ്ങനെ എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജിയോ, ഞങ്ങളുടെ ജിയോ ഇവൻ വന്നിട്ട് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക എന്നെ, അതുകൊണ്ടാണേ. എന്തായാലും രണ്ടുപേരും കൂടെ അടി കൂടുക, ലൈറ്റ് കെടുത്തണം എന്ന് പറയുകയാണ്. അപ്പം സാറ് ലൈറ്റൊക്കെ എടുത്ത് സുഖമായിട്ട് ഉറങ്ങിക്കോ, ഞാൻ ഹോളിൽ പോയിട്ട് പഠിച്ചോളാം എന്ന് നന്ദ. അത് പറ്റത്തില്ല, ഹോളിൽ പോയിരുന്നിട്ട് എല്ലാവരുടെയും ഒപ്പം നിനക്ക് എല്ലാവരുടെയും ഉറക്കം കളയണോ അല്ലേ എന്നൊക്കെ ചോദിക്കുക. അങ്ങനെയാണെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ല, നീ ഇവിടെ തന്നെ നിന്ന് പഠിച്ചോ. എല്ലാവരുടെയും ഉറക്കവും കളയുകയും ചെയ്യും, നിലത്ത് കിടന്ന് അവൾക്ക് നടുവേദന, അവളോട്ട് കട്ടിലേക്ക് കയറി കിടക്കത്തുമില്ല എന്നൊക്കെ പറഞ്ഞ് ഗൗതം ഇങ്ങനെ ഇവിടെ വഴക്ക് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നന്ദ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് പഠിക്കുന്ന പോലെ കാണിച്ചുകൊണ്ടിരിക്കുക. ദേ ഈ ബെഡിൽ കിടക്കാതെ എത്ര നാൾ നീ ഇങ്ങനെ ഉറക്കം ഉറച്ചിരുന്ന് പഠിത്തം അഭിനയിക്കും എന്നൊക്കെ ചോദിക്കുക. അതെ, മരണം വരെ ഉറക്കം ഉളയ്ക്കേണ്ടി വന്നാലും ഞാനിനി ഈ ബെഡിൽ കിടക്കുന്ന പ്രശ്നമില്ല, അതെൻ്റെ ശപഥമാണ്. അപ്പോൾ ഗൗതം പറഞ്ഞു, ആ എന്നാൽ ശരി, നിൻ്റെ വാശി പോലെ തന്നെ നടക്കട്ടെ, ഗുഡ് നൈറ്റ്. രണ്ടുപേരും കൂടെ ശകട ശകട. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See okay, thank you.